Kozhikode താമരശ്ശേരിയിൽ വാഹനം മറികടന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ പേരിൽ പിക്കപ്പ് വാൻ ഡ്രൈവറെയും യാത്രക്കാരനെയും ആയുധം ഉപയോഗിച്ച് മർദ്ദിച്ചെന്ന പരാതി. സംഭവത്തിൽ പിക്കപ്പ് ഡ്രൈവർക്കും കണ്ടാലറിയാവുന്ന മറ്റ് 8 പേർക്കുമെതിരെയാണ് ചെറുകുളത്തൂർ സ്വദേശി രഞ്ജിത്തിന്റെ പരാതിയിൽ Thamarassery police കേസെടുത്തത്.
Thamarassery ചുരത്തിൽ വെച്ച് വാഹനം മറികടക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് കൈതപ്പൊയിലിൽ വെച്ച് പിക്കപ്പ് വാൻ ഡ്രൈവറുടെ നേതൃത്വത്തിൽ 9ഓളം പേർ ചേർന്ന് ട്രാവലർ യാത്രക്കാരെയും ഡ്രൈവറെയും ആയുധമുപയോഗിച്ച് മർദ്ദിച്ചതായാണ് പരാതി. മർദ്ദനത്തിൽ യാത്രക്കാരിൽ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ട്രാവലർ ഡ്രൈവറെ മർദ്ദിക്കുന്നത് പിടിച്ചു മാറ്റാൻ എത്തിയപ്പോൾ ആയുധമുപയോഗിച്ച് മുഖത്തും ശരീരത്തിലും മർദ്ദിച്ചെന്ന് യാത്രക്കാരൻ രഞ്ജിത്ത് പറയുന്നു.
ഞങ്ങൾ വയനാട്ടിൽ ഒരു സുഹൃത്തിന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമായിരുന്നു, നാട്ടിലേക്ക് വരുമായിരുന്നു. അതിന് ഒരു ഡ്രൈവർ, ഒരു പിക്കപ്പ് വാനാണ്. ആ ഡ്രൈവർ ഞങ്ങളെ വണ്ടീൻ്റെ റോങ് അടിച്ചിട്ട് മൂപ്പര് ഓവർടേക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ ഡ്രൈവർ മൂപ്പരോട് ചോദിച്ചതാണ്. ആ പേരിലാണ് വാക്കേറ്റമുണ്ടായത്. മൂപ്പര് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞു, താഴെ എത്തിയിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. മൂപ്പര് ഞങ്ങളെ പിന്നെ ഓവർടേക്ക് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. താഴെ എത്തി കഴിഞ്ഞ് മൂപ്പര് അവിടെ വണ്ടി നടു റോട്ടിൽ തന്നെ, ഹൈവേ തന്നെ ഞങ്ങൾ ബ്ലോക്ക് ഇട്ട് നിർത്തി. അവിടുന്ന് ആദ്യം തന്നെ ഇറങ്ങി ഞങ്ങൾ ഡ്രൈവറെ തല്ലി. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് ചോദ്യം ഞങ്ങളൊക്കെ പിടിച്ചു മാറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ആൾക്കാർ അവിടുന്ന് വേറെ ഏതൊക്കെയോ ടീം വന്നിട്ട് തല്ലണം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ വന്നിട്ട് ഞങ്ങളെ തല്ലാൻ നോക്കി. അവിടുത്തെ കുറേ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ കുറേ ആൾക്കാർ നമ്മളെ പിടിച്ചു മാറ്റാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കണ്ണിൻ്റെ അടിയിൽ മാരകായുധം വെച്ചിട്ട് എന്തോ സംഭവം വെച്ചിട്ട് ഇടിച്ചു. ഒറ്റ ഇടിയാക്കി കണ്ണിൻ്റെ അടിയിൽ കിട്ടിയത്. പക്ഷെ അത് ഭയങ്കര
സംഭവത്തിൽ KL 76 A 9259 number pickup ഡ്രൈവർക്കും കണ്ടാലറിയാവുന്ന മറ്റെട്ട് പേർക്കുമെതിരെയാണ് ചെറുകുളത്തൂർ സ്വദേശി രഞ്ജിത്തിന്റെ പരാതിയിൽ Thamarassery police കേസെടുത്തത്. ജനം, Kozhikode.